Hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പരിമിതമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തീയൽ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നാല് മുരിങ്ങയ്ക്ക കട്ട് ചെയ്തിട്ട് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സബോള കൂടി കട്ട് ചെയ്തിടുന്നുണ്ടേ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളവും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് ഗ്യാസ് ഓണാക്കി നമുക്ക് ചട്ടി അടുപ്പത്തിലേക്ക് വെക്കാം. ഇനി നമുക്ക് വറുത്തരക്കാനുള്ള തേങ്ങ ചിരവിയെടുക്കാം. ആ സമയമായപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കിഴങ്ങും കൂടി കട്ട് ചെയ്തിടാം. ഇനി ഒരു പാൻ എടുത്തിട്ട് നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാലുള്ളിയും ലേശം കറിവേപ്പിലയും ഒരു ടീസ്പൂൺ പെരുംജീരകവും ഇട്ടിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മളിതിനെ നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വറുത്തെടുക്കാം. ആ സമയമായപ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. മുരിങ്ങയ്ക്കൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്കും നമുക്കിതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നല്ലപോലെ പാകത്തിന് ഇത് വറുത്ത് അരക്കാൻ പറ്റിയൊരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമുക്ക് ഓരോ സ്പൂണായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചെറുതായിട്ട് ഇതിൻ്റെ ഒരു ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളമൊഴിക്കാതെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്താണ് എടുക്കുന്നത്. ഈ ഒരു പരുവമായിട്ട് ഒരു പൊടിഞ്ഞ് പൊടിഞ്ഞ് നല്ല അതിലെ എണ്ണയൊക്കെ ഇറങ്ങുന്ന പരുവമാകുമ്പോഴത്തേക്ക് നമുക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വെന്ത് വന്നിരിക്കുന്ന ഈ പച്ചക്കറികളിലേക്ക് നമുക്ക് ഈ അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് തിളച്ച് വരുന്നൊരു പരുവത്തിലേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി താളിക്കാനുള്ള പരിപാടി നോക്കാം. നമ്മളൊരു പാൻ എടുത്തിട്ട് ആ പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണയും കടുകുമിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് താളിക്കാൻ ആവശ്യമായ ഉള്ളി, കറിവേപ്പില, ഉണക്കമുളക് ഇത്രയും നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം കറിവേപ്പില ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറകെ നമുക്ക് ആ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ടത് മൂക്കുമ്പോഴത്തേക്ക് നമ്മൾ തിളച്ച് വരുന്ന ഈ കറിയിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ രുചികരമായിട്ടുള്ള തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വറുത്തരച്ച തീയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.